സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി L D C പരീക്ഷ എഴുതാൻ പോകുന്ന പ്രിയ ഉദ്യോഗാർത്ഥികളോട് രണ്ട് വാക്ക്. ഒരുപാട് പഠിക്കുക എന്നതിലല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ എങ്ങനെ വൃത്തിയായിട്ട് പരീക്ഷാ ഹാളിൽ എഴുതാം എന്നുള്ളതാണ് കാര്യം. പരീക്ഷ ആരംഭിക്കുന്ന മുതലുള്ള ഒന്നര മണിക്കൂറാണ് നമ്മുടെ നിർണായക സമയം. L D C പരീക്ഷയെ നിങ്ങൾ ഭയത്തോടെയും ടെൻഷനോടെയാണോ നേരിടാൻ പോകുന്നത്? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഭയവും ടെൻഷനും മാറാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. പരീക്ഷയുടെ തലേ ദിവസം മുതൽ നിങ്ങൾ ആ പരീക്ഷയെ പൂർണ്ണമായിട്ടും മാനസികമായിട്ടും എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്നതാണ്. അത് മാക്സിമം സംഭവിക്കാൻ പോകുന്നത് എന്താണ് പരീക്ഷ എഴുതിയാൽ അത് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ വിജയിക്കുക അല്ലെങ്കിൽ പരാജയപ്പെടും. അപ്പം നമ്മൾ ഏറ്റവും നമുക്ക് വിഷമമുള്ള സാധനം എന്താ, ഭയപ്പെടുന്നത് എന്തിനാണ്? പരാജയപ്പെടുക എന്നതിനാണ്. അപ്പം പ- പരീക്ഷ നമ്മൾ പരാജയപ്പെടും, അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെയൊക്കെ എഴുതിയാൽ മതി, ഇനി അടുത്ത പരീക്ഷയ്ക്ക് നോക്കാം എന്നുള്ള മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ നിങ്ങളെ മനസ്സിനെ മാറ്റിയെടുക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മൾ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, exam എഴുതാൻ കഴിയും. കാരണം അടുത്ത എക്സാമിന് പിടിക്കാം എന്നുള്ള ടാർഗറ്റിലേക്ക് നമ്മൾ നീങ്ങുകയും അടുത്ത എക്സാമിന് വേണ്ടി പിടിക്കാന്നുള്ള പ്ലാനൊക്കെ മനസ്സിൽ എന്ത് ചെയ്യുക, തലേ ദിവസം പ്ലാൻ ചെയ്ത് തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫ്രീ ആയിട്ട് exam എഴുതാൻ പറ്റും. ഇതാണ് ഒരേ ഒരു മാർഗം അതിനകത്തുള്ളത്. പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കാളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില ആൾക്കാർക്ക് കുറച്ച് കൂടുതലുണ്ടാവും. അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക വെച്ചാൽ, നമ്മളെ exam കഴിഞ്ഞതിന് ശേഷമുള്ള എന്തെങ്കിലും ഫങ്ഷൻസ്, നമ്മളെ യാത്രകൾ പോകുന്നതിനെക്കുറിച്ച്, അതുപോലെ ഏതെങ്കിലും നല്ല സിനിമകൾ കാണുന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ നല്ല നല്ല ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് എന്താ മാക്സിമം അതിൽ എൻജോയ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലൊക്കെ ഉള്ള പ്ലാനുകൾ, അങ്ങനത്തെ അതിന് പോകണം ഇങ്ങനെ പോകണം എന്നൊക്കെ ഉള്ള ചിന്തിച്ച് പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കാളിലൊക്കെ മെല്ലെ അങ്ങ് പോയി കിട്ടും. കാരണം ഇതൊക്കെ പരീക്ഷയെക്കുറിച്ചുള്ള ആദിയുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അത് പോകാൻ എന്തെങ്കിലും മാർഗ്ഗമുള്ളൂ. ടെൻഷനോടൊപ്പം ചിലർക്ക് ഭ്രമമുണ്ടാവും. ആ ഭ്രമം കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, എക്സാമിൻ്റെ ഒ എം ആറിനകത്ത് ബബിൾ ചെയ്യുമ്പോൾ മിസ്റ്റേക്കുകൾ വരുത്തും. അതായത് രജിസ്റ്റർ നമ്പർ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മിസ്റ്റേക്കുകൾ വരുത്തുന്ന പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കുക. കാരണം ആദ്യത്തെ അരമണിക്കൂർ ഫ്രീ ആണ്, മൈൻഡ് ഫ്രീ ആക്കാനുള്ള സമയമാണ്. ആ അരമണിക്കൂറിൽ വളരെ റിലാക്സ് ചെയ്ത് മെല്ലെ മെല്ലെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. പരീക്ഷകളിൽ പലരും ചെയ്യുന്നൊരു മണ്ടത്തരമുണ്ട്. ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിനെ വിലയിരുത്തും, ചോദ്യം മൊത്തം ടൈറ്റാണോ സിമ്പിളാണോ തുടങ്ങിയുള്ള വിലയിരുത്തലുകൾ. അത്തരം വിലയിരുത്തലുകളൊന്നും വേണ്ട. ആദ്യത്തെ മുപ്പത് മിനിറ്റ് ഉണ്ടാവില്ല നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള. ആ സമയത്ത് നമ്മൾ ചോദ്യങ്ങളെ കുറിച്ച് ഓർക്കാനോ ഉത്തരങ്ങളെക്കുറിച്ച് ഓർക്കാനോ ഒന്നും പോകരുത്. കാരണം അത് നമുക്ക് ഉത്തരം കിട്ടാതായി പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ ആകെ ടെൻഷനാക്കും. പിന്നീട് നമ്മൾ ഈ ഉത്തരത്തിന് വേണ്ടിയുള്ള ചിന്തകളായിരിക്കും. അത്തരം ചിന്തകളൊന്നും വേണ്ട. അത്തരം ചോദ്യങ്ങൾ ഓർക്കുകയോ ഉത്തരങ്ങൾ ഓർക്കുകയോ ഒന്നും വേണ്ട. ആ സമയത്ത് റിലാക്സ് ആവാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. പരീക്ഷ എഴുതേണ്ട രീതികൾ നമ്മൾ നിർബന്ധമായിട്ട് പ്ലാൻ ചെയ്യണം. അതിൽ നമുക്ക് പല രീതികളുണ്ട്. അതിലൊന്ന് ഞാൻ പറയാം, സിമ്പിളായി പറയാം. ഒന്ന്, നമ്മൾ ഏറ്റവും എളുപ്പമുള്ള, നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഏരിയകൾ ഏതൊക്കെയാണോ, മാത്സ് ആണെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, അങ്ങനെ ഏരിയകൾ നോക്കി വേഗത്തിൽ വേഗത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഏരിയകൾ നമുക്ക് ആദ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമതായി നമുക്ക് ചെയ്യാനുള്ള രീതി എന്താ വെച്ചാൽ, ഒന്ന് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങളെയും വളരെ വേഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് പോകാം. എങ്ങനെയാ വെച്ചാൽ ആദ്യത്തെ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒന്ന് മുതൽ നൂറ് വരെ നമുക്കറിയാവുന്ന ചോദ്യങ്ങളെല്ലാം ബബിൾ ചെയ്തിട്ട് പോവാം. അതായത് പിന്നെ വേഗത്തിൽ വേഗത്തിൽ അറിയാത്ത സ്കിപ്പ് ചെയ്തിട്ട് വേഗത്തിൽ വേഗത്തിൽ പോവാം. രണ്ടാമത് അതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നത് അ- അടുത്ത പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് അറിയുന്ന Qestions ഉണ്ടാവും. ആ അറിയുന്ന Qestions എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ബബിൾ ചെയ്യാം. അടുത്ത പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ള Qestions ആയി ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഉത്തരം അറിയാമെന്ന് തോന്നുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ബബിൾ ചെയ്ത് പോകാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗത്തിൽ വേഗത്തിൽ പിന്നെ നമുക്കറിയാവുന്ന ഒക്കെ നമുക്ക് സ്കോർ ചെയ്ത് പോരാൻ പറ്റും. ഇതേപോലെ മറ്റൊരു രീതിയുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ വായിച്ച ശേഷം അതിൽ ഉത്തരം ഓരോന്നും തോന്നുമ്പോൾ അത് എന്ത് ചെയ്യുക, ഒന്നൊരു ഡോട്ട് ഇട്ടിച്ചിട്ട് ഇങ്ങനെ പോവുക. ശേഷം എന്ത് ചെയ്യുക, അത് മാർക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് അത് ഒന്നുകൂടി ചോദ്യം വായിച്ച് ഉത്തരം ഉറപ്പിച്ച് എന്ത് ചെയ്യുക, വേഗത്തിൽ പോകാൻ പറ്റും. ഇത് ആർക്കാ ഗുണം ചെയ്യുക വെച്ചാൽ, ചിലരുണ്ട് ചോദ്യം കാണുമ്പോൾ തന്നെ ഉത്തരം എന്തായിരിക്കും പറഞ്ഞ് നോക്കുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എയിൽ തന്നെ ഉത്തരം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, നേരെ ബബിൾ ചെയ്യും. കുറച്ച് കഴിയുമ്പോഴേക്കും അയ്യോ ഉത്തരം മാറിപ്പോയല്ലോ, സി ആണല്ലോ ഡി ആണല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ വരിക. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യേണ്ട മാർഗമാണ് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ മാർഗം. ഇത്തരത്തിലുള്ള പല ആശയങ്ങളുമുണ്ട്. ഈ രീതികളെല്ലാം തലേ ദിവസം നിർബന്ധമായി നിങ്ങൾ ചിന്തിച്ച് പ്ലാൻ ചെയ്യണം. ഈ പരിപാടിയാണ് എന്ത് ചെയ്യേണ്ടത്, exam ഹാളിൽ നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, വളരെ പെർഫെക്റ്റ് ആയിട്ട് exam എഴുതാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തോളം നിങ്ങൾ പഠിച്ച, അല്ലെങ്കിൽ രണ്ട് വർഷത്തോളം നിങ്ങൾ പഠിച്ചതിന് കൃത്യമായുള്ള എഫക്റ്റ് കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള രീതികൾ നിങ്ങൾ പ്ലാൻ ചെയ്യണം. ഒന്നും രണ്ടും വർഷമായി L D C പരീക്ഷയിൽ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ പരീക്ഷയിൽ രണ്ട് ദിവസം മുമ്പേ ചെയ്യേണ്ടത്, നിങ്ങൾ ഇതുവരെ ചെയ്യാത്ത ഒരു മൂന്ന് ചോദ്യ പേപ്പറുകൾ സംഘടിപ്പിക്കുക. നിങ്ങൾക്ക് അറിയാവുന്നവയെല്ലാം ഒരു പേപ്പറിൽ എഴുതുകയും നിങ്ങൾക്ക് സാധ്യത തോന്നുന്നു ഇതാണ് ഉത്തരം എന്ന് സാധ്യത തോന്നുന്നു വേറൊരു പേപ്പറിലും എഴുതുക. ശേഷം നിങ്ങൾക്ക് ഇത് രണ്ടിനെയും വിലയിരുത്താം. ഇതിൽ സാധ്യതയുള്ളത് എത്ര ശരിയായി എന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ നമുക്ക് തെറ്റിപ്പോകുന്നവ തെറ്റിപ്പോകുന്നവ ഉണ്ടെങ്കിൽ മൂന്ന് ചോദ്യ പേപ്പറിലും ഒരേ ഏരിയയിൽ നിങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഏരിയ എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത ദിവസം ഒന്നുകൂടി വേഗത്തിൽ ഓടിച്ച് റിവിഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടി എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷകളിലേക്ക് പോകാൻ കഴിയും. L D C പരീക്ഷ എന്ന് മാത്രമല്ല, മത്സര പരീക്ഷയ്ക്ക് ഇറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായിട്ടും സ്വീകരിക്കേണ്ട ഒരു രീതിയുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഏറ്റവും ഉയർന്ന ജോലി, ആ അപ്പോയിൻമെന്റ് ഓർഡർ നമ്മളെ കയ്യിൽ കിട്ടുന്നവരെ നമ്മൾ പഠനം തുടരുക എന്നത് തന്നെയാണ് അത് ചെയ്യേണ്ട രീതി. പരീക്ഷ ഹാളിൽ നിങ്ങൾക്ക് വളരെ നന്നായി പെർഫോം ചെയ്യാൻ കഴിയട്ടെ. വിജയം നിങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാവർക്കും Aim Balussery യുടെ വിജയാശംസകൾ.